പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പുളിമാവ് വെട്ടി എന്ന കവിതയാണ് ചർച്ച ചെയ്യുന്നത്. പുളിമാവ് എന്ന മരം ജീവന്റെയും നിലനിൽപ്പിൻ്റെയും പ്രതീകമായി തീരുന്നത് എങ്ങനെയെന്ന് അവതരിപ്പിക്കുന്ന ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിതയാണ് പുളിമാവ് വെട്ടി. പരിസ്ഥിതിക്ക് നേരെ കടന്നു കയറിയ മനുഷ്യരോടുള്ള പ്രതിഷേധമാണ് കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ശക്തിയുടെ കവി എന്നാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായരെ സാഹിത്യ ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്ത് ഇടശ്ശേരിക്കളം തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ ജനിച്ചത്. പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ കവിതകൾ എഴുതി തുടങ്ങി. പുത്തൻകലവും അരിവാളും, പൂതപ്പാട്ട്, കുറ്റിപ്പുറം പാലം, കാവിലെ പാട്ട്, നെല്ലുകുത്തുകാരി പാറുവിൻ്റെ കഥ തുടങ്ങിയവ പ്രശസ്ത കവിതകളാണ്. അളകാവലി, കറുത്ത ചെട്ടിച്ചികൾ, ഒരു പിടി നെല്ലിക്ക, തത്വശാസ്ത്രങ്ങൾ ഉറങ്ങുമ്പോൾ തുടങ്ങിയവ മറ്റു കാവ്യകൃതികൾ. നൂലാമാല, കൂട്ടുകൃഷി, കളിയും ചിരിയും, എണ്ണിച്ചുട്ട അപ്പം, ചാലിയാത്തി, ഞെടിയിൽ പടരാത്ത മുല്ല തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ നാടകങ്ങളാണ്. കാവിലെ പാട്ടിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഒരു പിടി നെല്ലിക്കക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ പതിനാറിനാണ് അദ്ദേഹം അന്തരിച്ചത്.
പുറം പറമ്പിൽ പുളിമാവൊന്നുണ്ടാരാൻ പിള്ളർക്കൊരു പൂരം, മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം.
പുറമ്പോക്കിൽ വർഷങ്ങളായി നിൽക്കുന്ന ഒരു പുളിമാവ് വെട്ടിവിൽക്കാൻ ഉടമ തീരുമാനിച്ചതും തുടർന്ന് പ്രകൃതിയിൽ ഉണ്ടായ മാറ്റങ്ങളുമാണ് ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. ഉടമ മാവ് വെട്ടിവിൽക്കാൻ നിശ്ചയിക്കുന്നു. മാവ് നിൽക്കുന്നതാകട്ടെ പുറമ്പോക്കിലായിരുന്നു. അതിനാൽ ഉടമയുടെ ശ്രദ്ധ അതിലോട്ടെത്തിയിരുന്നില്ല. ആരാന്റെ പിള്ളേർക്ക് പൂരം തീർത്താണ് ആ പുറമ്പോക്കിൽ പുളിമാവ് നിന്നിരുന്നത്. ആ മാവ് മുറിച്ച് തള്ളിയിട്ട് പലകയാക്കാൻ വേണ്ടി ഞാനതിന് മുൻകൂർ സമ്മതം വാങ്ങി. ഉടമ ലാഭം മാത്രം ആഗ്രഹിക്കുന്ന ആധുനിക മനുഷ്യന്റെ പ്രതിനിധിയാണ്. ഉടമ കൽപ്പന കൊടുത്തു കഴിഞ്ഞ് ബംഗ്ലാവിൽ ഇരിപ്പാണ്. ഒട്ടുമാവുകൾ അത് കേട്ടിട്ടെന്ന വണ്ണം തളിർനാമ്പ് കടിച്ചു നിൽപ്പായി. പച്ചക്കല്ലുകൾ വിളഞ്ഞു കിടക്കുന്ന ഗിരിശൃംഗത്തിന്റെ പ്രതിരൂപം പോലെ പാടത്തിൻകരയിൽ നിൽക്കുന്ന മാവ് ഞങ്ങളുടെ കുടിലിന്റെ അടയാളമാകുന്നു. പച്ചക്കല്ലുകൾ വിളഞ്ഞു കിടക്കുന്ന ഗിരിശൃംഗത്തിന്റെ പ്രതിരൂപം പോലെ പാടത്തിന്റെ കരയിൽ നിൽക്കുന്ന ആ മാവ് ഞങ്ങളുടെ കുടിലിന്റെ അടയാളമാകുന്നു. പൂത്തു നിൽക്കുന്ന അളവിൽ അത് ദേവന്മാർക്കുള്ള ആവാസ കേന്ദ്രമാണ്.
പുലരെ പുലരെ ചില്ലകളിൽ അവരുടെ മൃദുഹാസം പൊഴിയുന്നതും കാണാം. ഉച്ചക്ക് ഇവിടെ ഇരുന്നാൽ അവരുടെ കളങ്കമില്ലാത്ത പറച്ചിലുകൾ കേൾക്കാൻ കഴിയും. പിച്ച നടന്ന നാൾ തൊട്ട് നാം സംശയമില്ലാതെ അതിൻ്റെ പൊരുൾ അറിയുമായിരുന്നു. മുറിച്ചു തള്ളി പലക പിടിക്കാൻ ഉടമസ്ഥൻ ഇന്ന് ആവേശം കൊള്ളുകയാണ്. ഉടമസ്ഥനോട് മറുത്തു പറയാൻ ആർക്കാണ് കഴിയുന്നത്? നമുക്ക് വിലപിക്കാൻ മാത്രമല്ലേ അവകാശമുള്ളൂ. ഗ്രാമത്തിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മാവാണ് മുറിച്ചു നീക്കാൻ തീരുമാനിക്കുന്നത്. ഈ തീരുമാനം ആർക്കും എതിർക്കാനാവില്ല. മാവിൻ്റെ പേരിൽ കരയാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. അധികാരത്തിൻ്റെ ഗർവിനാൽ പ്രകൃതിയെപ്പോലും തൻ്റെ കാൽ കീഴിലാക്കാൻ ശ്രമിക്കുന്ന ഉടമ അവസാനത്തെ പച്ചത്തണലും കൊത്തിയെടുത്ത് അകലെ പാറിപ്പോകുവിൻ പറവകളെ എന്ന് ആക്രോശിക്കുകയാണ്. നിങ്ങൾക്കിവിടെ താമസിക്കാൻ ആരും പട്ടയം തന്നിട്ടില്ലല്ലോ എന്നാണ് അയാൾ പറയുന്നത്. മുളച്ചു പൊന്തിയ നാൾ തൊട്ടിന്നോളം ആരുടെ മുമ്പിലും തലകുനിക്കാത്തവനാണ് ഈ വൃദ്ധൻ പുളിമാവ്. ഈ മാവ് നമ്മുടെ പഴമയുടെ പാരമ്പര്യവും നന്മയും സ്നേഹവും വിനയവും അനുഭവജ്ഞാനവും വ്യക്തമാക്കുന്നു. കൂറ്റൻ മഴുവിൻ്റെ അടിയേറ്റ് വീഴുന്ന നേരം ഈ ഭൂചക്രം തന്നെ കുലുങ്ങിടുന്നു. സ്വന്തം മാറിൽ അമ്മയാകുന്ന ഭൂമിക്ക് എരുത്തീക്കനൽ വീണാൽ വീണോ. ഈ വൃദ്ധൻ പുളിമാവ് നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രതീകമാണ്. മഴുവിൻ്റെ വെട്ടേറ്റ് മാവ് നിലം പൊത്തുമ്പോൾ മനുഷ്യനും പ്രകൃതിയും ഇണങ്ങിക്കഴിഞ്ഞ ആ സംസ്കാരമാണ് ഇല്ലാതെയാകുന്നത്. മാവിൻ്റെ വീഴ്ചയിൽ ഭൂമിയാകെ പ്രകമ്പനം കൊള്ളുകയാണ്. ഭൂമി എന്ന അമ്മയുടെ മാറിൽ തീക്കനലായി മാവ് ചെന്നു വീഴുകയാണ്. മാവ് വീണപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുന്നുവെങ്കിലും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്നത് പണം മാത്രമായിരുന്നു. പ്രകൃതിക്ക് സംഭവിക്കുന്ന നാശം കാലാവസ്ഥയുടെ മാറ്റത്തിനും കാരണമാകുമെന്ന സൂചനയും ഈ കവിതയിലുണ്ട്. പുളിമാവിന് പൂങ്കുലകൾ സമ്മാനിക്കാനായി ഓടിയെത്തുന്ന പാലക്കാടൻ കാറ്റ് മാവിനെ കാണാതെ ദുഃഖിക്കുകയാണ്. തൻ്റെ വളരെ കാലമായുള്ള ബന്ധുവിനെ കാണാനാവാതെ കാറ്റ് മറ്റൊരു ദേശത്തേക്ക് മടങ്ങിപ്പോയേക്കാം എന്ന് കവി പറയുന്നു. പാലക്കാടൻ കാറ്റിനോട് കവി പറയുകയാണ്, നിന്റെ ചിരന്തന ബന്ധുവിനെക്കുറിച്ച് അയ്യോ ഞങ്ങളോട് ചോദിക്കല്ലേ.
നിന്റെ വളരെ കാലമായിട്ടുള്ള ആ ബന്ധുവിനെ കുറിച്ച് ഞങ്ങളോടൊന്നും ചോദിക്കല്ലേ. പൂത്തിരി കത്തിച്ചുകൊണ്ട് ഞങ്ങളെ നൃത്തം ചെയ്യിക്കാൻ ഇനി ആരുമില്ല. പൂത്തിരി കത്തിച്ചുകൊണ്ട് ഞങ്ങളെ നൃത്തം ചെയ്യിക്കാൻ ഇനി അവിടെ ആരുമില്ല. പൂന്തേൻ കൂട്ടി കനികളുരുട്ടി പ്രിയമോടെ ഊട്ടാൻ ഇനി ആരുമില്ല. പൂന്തേൻ കൂട്ടി കനികൾ ഉരുട്ടി പ്രിയമോടെ ഊട്ടാൻ ഇനി ആരുമില്ല എന്ന് പറഞ്ഞാണ് കവിത അവസാനിക്കുന്നത്. പൂത്തിരി കത്തിച്ചതുപോലെ ഇനി പൂങ്കുലകൾ വിടരില്ല. മധുരമുള്ള മാമ്പഴങ്ങൾ ഇനി ഉണ്ടാകില്ല. പരിസ്ഥിതിയെ അതിൻ്റെ തനിമയോടെ നിലനിർത്തേണ്ടതാണ് എന്ന കാഴ്ചപ്പാടാണ് ഇടശ്ശേരി ഗോവിന്ദൻ നായർ ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്.
കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർകാറ്റേ, ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തന ബന്ധുവിൻ.
വികസനത്തിൻ്റെ പേരിലും ലാഭത്തിനു വേണ്ടിയും പ്രകൃതിയുടെ പച്ചപ്പും തണലും ഇല്ലാതാക്കുന്ന മനുഷ്യൻ്റെ പ്രവൃത്തിയോടുള്ള പ്രതികരണമാണ് ഈ കവിത എന്ന് നമുക്ക് പറയാം. പച്ചത്തണൽ വിരിച്ച് സ്നേഹത്തിൻ്റെയും സ്വാന്തനത്തിൻ്റെയും തേനൂറുന്ന ഭക്ഷ്യ വിഭവങ്ങൾ തന്ന് നമ്മെ വളർത്തുന്ന പ്രകൃതിക്ക് സംഹാരമൂർത്തിയുടെ രൂപവും ഉണ്ടെന്ന് ഈ കവിത നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പഴമയുടെ പാഠങ്ങളെല്ലാം മറന്നുപോകുന്ന പുതുതലമുറയെ തൊലിയുരിച്ച് കാണിക്കുന്ന കവിതയിൽ പുതുതലമുറയുടെ സ്വാർത്ഥതയെയും തുറന്നു കാട്ടുന്നുണ്ട്. ഈ കവിതയിലെ ഉടമസ്ഥനാകട്ടെ പ്രകൃതിബോധം നഷ്ടമാകുന്ന, ഭൂമിയോട് ക്രൂരത കാണിക്കുന്ന ഉപഭോഗ സംസ്കാരത്തിന് അടിമപ്പെട്ട മനുഷ്യന്റെ പ്രതീകമാണ്. പുളിമാവ് വെട്ടിയപ്പോൾ പ്രകൃതിയിലുണ്ടായ പ്രതികരണങ്ങളെ കവി ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? പിറന്ന നാൾ മുതൽ ഇന്നുവരെ ആരുടെ മുന്നിലും തലകുനിക്കാത്ത വൃദ്ധനായ ആ മാവ് വലിയ മഴുവിൻ്റെ വെട്ടേറ്റ് താഴെ വീണപ്പോൾ ഭൂമി കുലുങ്ങിയതായി കവി പറയുന്നു. നെഞ്ചിൽ തീക്കനൽ വീണതുപോലെയായി ഭൂമിയായ അമ്മയുടെ അവസ്ഥ. പച്ചത്തണൽ കൊത്തിയെടുത്ത് പറവകൾ അകലത്തേക്ക് പറന്നുപോയി. മാവിനെ പൂങ്കുലകളാൽ നൃത്തം ചെയ്യിക്കാനെത്തുന്ന കാറ്റ് മടങ്ങിപ്പോകുന്നു. എന്തിലുമേറെ കാമ്യം പണമേ തുച്ഛം എന്നത് കൈവന്നോട്ടെ. എന്തിനേയും ലാഭക്കൊതിയോടെ നോക്കിക്കാണുന്ന ആധുനിക മനുഷ്യന്റെ മനോഭാവമാണോ ഈ വരികളിൽ പ്രകടമാകുന്നത്? പുറമ്പോക്കിൽ നിൽക്കുന്ന മാവ് വെട്ടി വിൽക്കാൻ ഉടമ നിശ്ചയിക്കുകയാണ്. വല്ലവരുടെയും കുട്ടികൾ അവിടെ കളിക്കുന്നത് അയാൾക്ക് ഇഷ്ടമാകുന്നില്ല. പണത്തിനു വേണ്ടിയാണ് അയാൾ പുളിമാവ് വിൽക്കുന്നത്. എന്തിനേയും ലാഭക്കൊതിയോടെ നോക്കിക്കാണുന്ന ആധുനിക മനുഷ്യന്റെ മനോഭാവം അയാളിൽ നമുക്ക് കാണാം. പുളിമാവ് നിലം പതിക്കുമ്പോൾ അമ്മയായ ഭൂമിയുടെ മാറിൽ തീക്കനൽ വീണ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. പുളിമാവ് നിലത്തേക്ക് വീഴുമ്പോൾ അമ്മയായ ഭൂമിയുടെ മാറിൽ തീക്കനൽ വീണ അവസ്ഥയുണ്ടായി.
അമ്മയുടെ നെഞ്ചിൽ തീക്കനൽ വീണോട്ടെ, പണത്തിൻ്റെ നേട്ടമാണ് വലുത് എന്ന് ചിന്തിക്കുന്ന മനുഷ്യന്റെ പ്രതീകമാണ് ഈ കവിതയിലെ ഉടമ. അമ്മയുടെ നെഞ്ചിൽ തീക്കനൽ വീണെങ്കിൽ വീണോട്ടെ, അതിനേക്കാൾ വലുതാണ് പണം എന്ന് കരുതുന്ന ആധുനിക മനുഷ്യന്റെ പ്രതീകമാണ് ഈ കവിതയിലെ ഉടമ. ആരാന്റെ മക്കൾ തൻ്റെ മാവിൻ ചോട്ടിലിരുന്ന് കളിക്കുന്നത് അയാൾക്ക് ഇഷ്ടമാകുന്നില്ല. തനിക്ക് മാത്രമാകണം ആ മരമെന്നാണ് അയാൾ ചിന്തിക്കുന്നത്. സ്വാർത്ഥതയാണ് അയാളെ ഭരിക്കുന്നത്. അവനവൻ്റെ നേട്ടത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നവർ പ്രകൃതിയെയോ അതിലെ ജീവജാലങ്ങളെയോ പരിഗണിക്കാറില്ല. ഈ കവിതയിലെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നോക്കാം ഇനി. പരിസ്ഥിതി അതിൻ്റെ തനിമയോടെ എല്ലാ കാലത്തും നിലനിൽക്കേണ്ടതാണ് എന്ന കാഴ്ചപ്പാടാണ് ഈ കവിതയിൽ അവതരിപ്പിക്കുന്നത്. മനുഷ്യനും പ്രകൃതിയും പരസ്പര പൂരകങ്ങളായി കഴിയണം. പ്രകൃതിയെ ആശ്രയിക്കാതെ മനുഷ്യന് ഭൂമിയിൽ നിലനിൽക്കാനാവില്ല. മനുഷ്യന് താങ്ങും തണലും തലോടലും നൽകുന്ന പ്രകൃതിക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രളയവും കൊടും വേനലും മഴയും ഉരുൾപൊട്ടലും മഹാമാരിയുമെല്ലാം പ്രകൃതിയിൽ പലതരത്തിൽ പ്രതികരണം അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ആരോഗ്യകരമായിട്ടുള്ള നിലനിൽപ്പാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. മനുഷ്യനും പരിസ്ഥിതിയും ജീവജാലങ്ങളും ഒന്നുപോലെ കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഭൂമി സുന്ദരമാവുകയുള്ളൂ. മനുഷ്യൻ മാത്രമല്ല ഭൂമിയുടെ അവകാശി, സർവചരാചരങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ്. ആ പുളിമാവ് നിലം പതിച്ചപ്പോൾ കിളിയും കാറ്റും തണലും തണുപ്പും കനിയും മഴയും എല്ലാം ഇല്ലാതാകുകയാണ്. ആ പുളിമാവ് നിലം പതിക്കുമ്പോൾ കിളിയും കാറ്റും തണലും തണുപ്പും കനിയും മഴയുമെല്ലാം ഇല്ലാതെയായി. പിറന്ന കാലം മുതൽ തല ഉയർത്തിനിരുന്ന ആ പുളിമാവ് ഒരു പ്രതീകമാണ്. നമ്മുടെ പച്ചപ്പിൻ്റെ പ്രതീകമായിരുന്നു ആ പുളിമാവ്. അതാണ് ഇല്ലാതെയാകുന്നത്. ചുട്ടുപൊള്ളുന്ന ചൂട്, വരൾച്ച, കനത്ത മഴ, കൊടുങ്കാറ്റ് മുതലായ നിരവധി പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം കാരണം നമ്മൾ പ്രകൃതിയെ ദ്രോഹിച്ചത് തന്നെയാണ്. ഒരു മരം വെട്ടുമ്പോൾ പത്തു മരമെങ്കിലും നാം വെച്ച് പിടിപ്പിക്കാൻ തയ്യാറാകണം. ഒരിക്കലും വികസനത്തിൻ്റെ പേരിലും ലാഭത്തിൻ്റെ പേരിലും മരങ്ങൾ വെട്ടി നശിപ്പിക്കാൻ പാടില്ല. പ്രകൃതിയുടെ പച്ചക്കുടയാണ് നമ്മൾ ഇല്ലാതെയാക്കുന്നത് മരങ്ങൾ വെട്ടുന്നതിലൂടെ. ഈ പ്രകൃതി നമുക്ക് മാത്രമുള്ളതല്ല, ഇനി വരുന്ന തലമുറക്കും ഇവിടെ ജീവിക്കേണ്ടതാണെന്ന ചിന്ത നമുക്ക് അത്യാവശ്യമാണ്. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ്, മരങ്ങൾ വെട്ടി, ആവാസ വ്യവസ്ഥകൾ തകർത്ത്, ജലാശയങ്ങൾ മണ്ണിട്ട് മൂടി മനുഷ്യൻ അവൻ്റെ ആർത്തിക്കുള്ള സമ്പത്ത് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
വനമായ വനമെല്ലാം വെട്ടി നശിപ്പിച്ച്, മരങ്ങളായ മരങ്ങളെല്ലാം വെട്ടി വിറ്റ് സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ജീവിക്കുന്ന ഒരു വർഗമായി മനുഷ്യൻ ഇന്ന് അധപ്പതിച്ചിരിക്കുന്നു. ഈ അധപ്പതനത്തിന്റെ ചിത്രം വളരെ വ്യക്തമായി ഈ കവിതയിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.